ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഏഹ് നമ്മുടെ സി എസിലെ എലൈറ്റ് ഹീറോ അല്ല എലൈറ്റ് മാസ്റ്റർ അടിക്കാറായിട്ടുണ്ട്. ഒരു കളി കളിച്ചാൽ നമ്മൾ എലൈറ്റ് മാസ്റ്റർ അടിക്കും എന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിലാണെന്ന് ഇത്ര ഇതാരാ അപ്പോൾ അതിലായിരുന്നു നമ്മൾ ഇത്ര നേരമുള്ള പ്രിപ്പറേഷനിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ അങ്ങ് ചെയ്തേക്കുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കണെ അങ്ങ് അടിച്ചേക്കുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയ്ക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യില്ലേ? ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ ഗ്ലോറിയൊക്കെ ഉണ്ട് കേട്ടോ. ഏത് ഗ്ലോറിയാണ്? ഗ്രോസയുടെ ഗ്ലോറിയാണ് കേട്ടോ. നമുക്ക് സ്പീഡ് കൂടെ അറിയാതെ അതാണ് എന്നെ അടിച്ചത്. എടാ നേരത്തെ ഫുൾ ടീം ആണ്.
Double takedown.
അത്ര ലൈസ് എൻ്റെ കളി എങ്ങനെയുണ്ട്?
Double takedown.
ഓ guys, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളി നമ്മൾ തീരായിട്ട് എടുത്തിട്ടുണ്ട്. സെക്കൻഡ് കളി നമുക്ക് മാറ്റണം ഒരു വെസ്റ്റും എടുത്തങ്ങ് കളിക്കാം.
I need
അപ്പോൾ നിങ്ങൾ എത്ര ഫിംഗറാണ് കമൻറ്റ് ചെയ്യുക. ഞാൻ ത്രീ ഫിംഗറാണ്. ഇമോട്ടിൻ്റെ ഇത്തരത്തിലുള്ള സാധനം ഇല്ലേ, ഇത് ആ സാധനം പിടിച്ചപ്പോൾ ഇങ്ങനെയാണ്.
I need equipment.
അങ്ങനെയാണ് ഞാൻ തോക്കൊക്കെ എടുക്കണേ. അല്ലാതെ ഈ സ്ഥലത്തില്ലേ ഇത് എന്താ ഈ ഫിസ്റ്റിൻ്റെ സാധാ തോക്ക് എടുക്കണേ അവിടെ നിന്നല്ല, അവിടെ നിന്ന് എടുക്കും. എന്തൊരു മെസ്സേജ് എനിക്ക് ലാഗ് അടിക്കണം.
നോക്ക്.
Help me.
ഓ നീ ഇവിടെ ഉണ്ടാ ഫൂട്ട്. ഓക്കെ, ഞാൻ ഈ
Enemy here.
മാക്ടർ ആണ്ട മാക്ടർ എടുത്തോണ്ട് ഓടി. ഗൈസ്, ഞാൻ ഈ എ നയൻറ്റി ഫോറിന് കൊണ്ട് നന്നായിട്ട് കളിക്കും കേട്ടോ.
Double takedown.
നോക്കാക്കി. ഇത് സെക്കൻഡ് മാച്ച് ഞാൻ ഒന്നും ചെയ്യാതെ അങ്ങനെ എടുത്തിട്ടുണ്ട്.
Resources here.
Third മാച്ചിൽ തേർഡ് ആ എന്തായാലും തേർഡ് റൗണ്ടിൽ നമ്മളാണെങ്കിൽ
Resources here.
Resources here.
ഒരു ഒരു തോംസണും ഒരു ഒരു തോംസണും എന്തോ എടുത്ത് എന്തൊക്കെ എടുത്തിട്ട് നമ്മൾ കളിക്ക് പോകും, ബി അടിക്കാൻ പോവാണ്.
Go for the airdrop.
ആളില്ലേ തന്നെതാ. ഞാൻ നോക്കൊന്ന് ഫിനിഷ് ആക്കൂല്ലേ? എന്നോടൊക്കെ നോക്ക് ഫിനിഷ് ആക്കാൻ നേരത്തെ പറഞ്ഞല്ലേ.
Enemy spotted.
നോക്കാവുമ്പോൾ നമ്മളെ നമ്മളോട് പറയാ നീ.
Enemy here.
അയ്യോ Head അടി
Enemy spotted.
First two. Double takedown.
Head അടിക്കാൻ ഞാൻ നോക്കിയത്. ആ അതെ നൈസടാ. ആ കൊള്ളാം.
Double takedown.
Okay, ആ റൈഡർ ഉണ്ടല്ലേ. ഓ ഓഫ് ചെയ്ത് അടിക്കണ്ടായിരുന്നു.
Down.
Okay, Triple tick ഡൗണും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്.
Down.
രണ്ട് കളി നമ്മൾ അനങ്ങിയിട്ടില്ല കേട്ടോ, ഒരു കില്ല് പോലും എടുത്തില്ല. ഫസ്റ്റത്തെ കളിയുടെ മൂന്ന് കില്ലും വെച്ചോണ്ടിരിക്കുവാണ്.
I need equipment. Resources here. Thanks.
ആ എനിക്കൊന്നും തരും. ഞാനൊരു
Need equipment.
ഇട്ടിട്ടുണ്ട്.
I need equipment.
പൈസ.
നമുക്ക് ഡ്രോപ്പ് എടുത്തിട്ട് അങ്ങോട്ട് പോകാം.
Enemy spotted. First Doom.
നോക്കുന്നു പിന്നെ
Help me.
ഞാൻ വന്നേ.
Enemy spotted.
എല്ലാവരും തുറന്നു.
Help me.
എനിക്ക് ലാഗടിച്ചാന്ന്
Thanks.
ഒരു ഇമോട്ടൊക്കെ ഇടാം. കണ്ടില്ല അവിടെ. കേസ് നമ്മുടെ
Double takedown.
അത്രയുള്ളൂ.
Taradinha, danadinha, gostosinha, o já já fala, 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 fala. Novinha, taradinha, danadinha, gostosinha, o já
Elite master അടിച്ചു. എത്ര നേരമാണ് ഭയങ്കര ഭയങ്കര ഇതായിരുന്നു. ഓക്കെ ഗൈസ്, എൻ്റെ കൂടെ പുഷ് ചെയ്യാൻ കുറേ നേരം കുറേ സ്റ്റാർ കിട്ടാൻ ഒരു ഒരാളുണ്ട്. കൂടെ കളിക്കുമ്പോൾ എപ്പോഴും ജയിക്കുന്ന ഒരാളുണ്ട്. അയാളെ ഞാൻ കാണിച്ചു തരാം. എന്ത് അവനെന്ത് ഒരു മിനിറ്റ് ഗൈസ്, അവൻ്റെ കൂടെ കളിച്ച എല്ലാ ബി ആർ അല്ല എല്ലാ സി എസും ജയിക്കും. ബുയാസ്ട്രീക്ക് വരെ കുറേ ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ടേ. ഇത് ഒരു ദിവസത്തെ, പിന്നെ വേറെ ദിവസത്തെ ഇല്ല കേട്ടോ. ഓക്കെ, നമ്മൾ എലൈറ്റ് മാസ്റ്റർ എടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പുഷിങ് ഇല്ലേ? ഇനി എന്നാണോ സീസൺ വന്നത് അന്നങ്ങ് സീസൺ വന്നു. ഞാനും ഇല്ല ഈ പണി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വേറെ ആ വേറൊരു ഇതല്ലേ ഈ സംഭവം നിങ്ങൾ ചെയ്യാറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഓണാട്ടെ. അയ്യോ, ഈ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ മൂന്ന് നാല് അഞ്ച് ലെവലുണ്ട്. ഒരു ലെവൽ ഇത്, രണ്ട് ലെവൽ ഇത്, മൂന്ന് ലെവൽ, നാല് ലെവൽ, അഞ്ച് ലെവൽ. അപ്പോൾ മൂന്നാമത്തെ ലെവലാണ്, ലെവലല്ല ഏരിയ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് എഴുതി കാണിക്കണത് നമ്മൾ കളിക്കണം. ഫസ്റ്റ് ഒരു ഫസ്റ്റ് നമ്മൾ ഇതിനകത്ത് കാണിക്കണ കളിക്കണം. അപ്പോൾ നമ്മൾ ഇതേണ്ട ത്രീ ബി ആർ റാങ്ക് കളിക്കണം ഇവിടെ. പിന്നെ പിന്നെ ത്രീ സി എസും കളിക്കണം. ഇപ്പം സി എസ് കളിച്ചെന്നെ കിട്ടി. ഇതിങ്ങനെ വെക്കണം കേട്ടോ. രണ്ട് മൂന്നെണ്ണം ഉണ്ട്. മൂന്നെണ്ണം ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഈ ഇത് പിടിച്ചേക്കുക, സ്കാൻ പിടിച്ചേക്കുക. സ്കാൻ പിടിച്ചേക്കുമ്പോൾ വേണ്ട ഇവിടെ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നില്ലേ, അതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെയും ഇവിടെയും വെക്കണം, ഇവിടെയും ഇവിടെയും വെക്കണം. അപ്പോൾ നമ്മൾ വേറെ ലെവലാവും. എന്താ കിട്ടണതെന്ന് വെച്ചാൽ ഇപ്രാവശ്യം എനിക്ക് കിട്ടണത് ഈ സാധനമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇത് ഈ ടോക്കൺ, അത് കഴിഞ്ഞിട്ട് ഈ ബണ്ടിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ പ്രൊഫൈലിലത്തെ ആ ഇതും കൂടെ കണ്ടിട്ട് നിങ്ങൾ പൊക്കോട്ടോ. ഇത് കണ്ടോ, ഫുള്ള് ബ്ലൂ ഫുള്ള് റെഡ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മാക്സിമം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിക്കുക.